നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട് 179-ന്. പല കസ്റ്റമറും 179-ന്റെ ഫ്രോക്ക് നൈറ്റി നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. തീർച്ചയായിട്ടും 179-ന്റെ അടിപൊളി ഐറ്റമാണ്. ഇതൊരു 200 പീസാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഐറ്റമാണ്. അത് കഴിഞ്ഞ് ചോദിച്ചാൽ കാണില്ല, ആരും കുറ്റം പറയുകയും ചെയ്യില്ല. നമുക്ക് അടിപൊളിയായിട്ടുള്ള XXL XL 179-ന്റെ അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ഐറ്റം തന്നെയാണ്. പലരും ചോദിക്കും 179-ന് പോളിസ്റ്റർ ആണോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും പോളിസ്റ്റർ ഐറ്റം അല്ല, 179 അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 245 രൂപ മേൽ റേറ്റ് വരുന്ന ഐറ്റം ആണ്. നമുക്ക് എന്തായാലും സെലക്ഷൻ കാണാം. അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. അതാണ്ട് നോക്കി അടിപൊളി കളർ ചാർട്ടാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള 179 രൂപയ്ക്ക് അടിപൊളി ഫ്രോക്ക് നൈറ്റി ആണ്. മാർക്കറ്റിൽ അവൈലബിൾ അല്ല ഈ ഒരു റേറ്റ്. ഈ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ റേറ്റിന് 179-ന് ആരും ഇതുവരെ 179-ന് ഫ്രോക്ക് നൈറ്റി കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 245 260 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. ക്വാളിറ്റി സാധനമാണ്. തന്നെ അതിന്റെ അടുത്ത വേറൊരു കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം, എന്താ സൂപ്പർ ഐറ്റമാണ്. 179 രൂപയ്ക്കാണ് നമ്മൾ ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ ഫ്രോക്ക് നൈറ്റി ആയിരക്കണക്കിന് ഫ്രോക്ക് നൈറ്റി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ് 179-ന്റെ ഫ്രോക്ക് നൈറ്റി തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും 179-ന്റെ ഫ്രോക്ക് നൈറ്റി നമ്മൾ കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ വേണ്ട കസ്റ്റമർ ഇതിൽ കാണുന്ന ഓൺലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. ഉണ്ട് ദാ 10-20ഓളം ഡിസൈനുകളുണ്ട്, നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളി ഐറ്റമാണ് ഇത്. നമ്മളൊരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ പീസ് വെച്ചിട്ടല്ല, 200 പീസ് നമ്മൾ സെയിലിന് വേണ്ടി കൊണ്ടുവന്നത്. വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഈ ഒരു ഐറ്റം സെയിലായി പോകും. 10 ദിവസം കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ ഈ ഒരു ഐറ്റം കാണില്ല. നമ്മൾ റീസ്റ്റോക്ക് വീണ്ടും കൊണ്ടുവരും. അതിന്റെ അടിപൊളി ഡിസൈനുകളാണ്. ദാ സൂപ്പർ ഐറ്റമാണ്. വെറും 179 രൂപയ്ക്കാണ് ഫ്രോക്ക് നൈറ്റി. റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്, റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. നമുക്ക് ഹോൾസെയിൽ പ്രൈസ് അല്ല, ഹോൾസെയിൽ റേറ്റ് അല്ല ഇത്. നമുക്ക് റീറ്റെയിൽ ഒരു പീസായാലും 10 പീസായാലും 179 രൂപയ്ക്ക് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നതാണ്. മാർക്കറ്റിൽ ഈ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് 245, 260, 270 വരെ മേളിൽ വില വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഓൺലൈൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അടിപൊളി ഐറ്റമാണ് ഇത്. രണ്ടോ മൂന്നോ പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. നമ്മളിതൊരു ഓൺലൈൻ പ്രോഡക്റ്റും അല്ല. നമ്മുടെ ഷോപ്പിൽ ലൈവായിട്ട് വന്ന് സെലക്ട് ചെയ്ത് മേടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളുടെ റേറ്റ് ആണ് ഇത് കാണിക്കുന്നത്. വെറും 179 രൂപയ്ക്ക് അടിപൊളി പ്രോഡക്റ്റ്.
പലരും പല പ്രാവശ്യം റീസ്റ്റോക്ക് വരണമെന്ന് പറഞ്ഞ് ആവർത്തി ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഒരുപാട് കസ്റ്റമർ നമ്മൾ ഈ റൈറ്റ് പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. മേടിച്ചിട്ടുള്ള കസ്റ്റമർ നമ്മളുടെ ഈ ഒരു വീഡിയോ താഴെ വന്ന് കമന്റ് ചെയ്ത് എങ്ങനെയുള്ള പ്രോഡക്റ്റ് ആണ് ഇത്, കളർ പോയിട്ടുണ്ടോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. നമ്മൾ കമന്റ് ബോക്സോ അല്ലെങ്കിൽ മെസ്സഞ്ചറോ ഒന്നും ഓഫ് ചെയ്തിട്ടില്ല. വളരെ അടിപൊളി ഐറ്റം തന്നെയാണ്. വെറും 179 രൂപയ്ക്ക് കിടിലം ഐറ്റം, കിടിലം ഐറ്റം. കളർ ചാർട്ട് നോക്കിക്കോ. ഇതിന്റെ സൈസ് വന്നിട്ട് XL, XXL size ആണ് വരുന്നത്. ദാ, അടിപൊളി ഐറ്റം ആണ്. തീർച്ചയായിട്ടും നമ്മളെ ഷോപ്പ് വിസിറ്റിനെ നിങ്ങൾ നോക്കിയെടുക്കാൻ കഴിയും. പലരും ചോദിച്ചിട്ടുണ്ട്, ഞായറാഴ്ച ഷോപ്പ് ഓപ്പൺ ആണ്. നമ്മുടെ ഷോപ്പ് ഞായറാഴ്ച ഓപ്പൺ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല, നമുക്കിത് COD ഇല്ല, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരണം. ഈ 179 എന്ന് പറയുന്നത് പക്ക ഹോൾസെയിൽ റേറ്റ് ആണ്. അപ്പോൾ അതിന്റെ പല പല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. ഇത് അടിപൊളി ഐറ്റം ആണ്, അടിപൊളി ഐറ്റം ആണ്. നൂറുകണക്കിന് പീസുകളാണ് നമ്മൾ 179 രൂപ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ വളരെ കൃത്യമായിട്ട് നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടും. ഓക്കെ.